താളിച്ചൊഴിച്ച് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അടിപൊളി കറിയാണ്, കാണുമ്പം തന്നെ കൊതി വരും. ഈ ഒരു കറി മതി കേട്ടോ ചോറിനാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടുമാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ ആറിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഒരു ദിവസമൊക്കെ ഇരുന്ന് പഴകി കഴിയുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ് കൂടുന്നത്. ഇതിൽ ഇത്തിരിയും കൂടെ അങ്ങ് കുറുകും കേട്ടോ. ഇനി ഞാൻ കുറച്ച് മാങ്ങായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു ടേസ്റ്റി ആയിട്ടുള്ള കടുമാങ്ങ കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ആ കറി തയ്യാറാക്കാൻ. അതിനുവേണ്ടി ഞാൻ 3 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. തൊലിയൊന്നും കളയണ്ട. ഇത് നമുക്കൊന്ന് പൂളിയെടുക്കാം. കഴിയൊക്കെ വെച്ചേക്കുകയാണ്, നമുക്കൊന്ന് പൂളിയെടുത്താൽ മതിയേ. വിളഞ്ഞ മാങ്ങ ആയാലും കുഴപ്പമില്ല. നമുക്കിതിൻ്റെ കുരു ഉൾപ്പെടെയാണ് വേണ്ടത്. ഇങ്ങനെ കുരുവും കൂടെ എടുക്കണം. അതുപോലെ തന്നെ മാങ്ങ നമുക്ക് ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്താൽ മതി. ഒരുപാടങ്ങ് ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കണ്ട.
വലിയ പീസായിട്ട് കിടക്കണം. ഒരു മാങ്ങ നമ്മൾ ഇത്രയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള മാങ്ങ നമുക്കിത് കട്ട് ചെയ്ത് വെക്കാം.
മാങ്ങ എല്ലാം ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അതുപോലെ മാങ്ങാണ്ടിയും അതേപോലെ ഞെട്ട് നമുക്കിതൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. ഒരു മൺചട്ടി ചേർത്താണ് ഇത് കറി വയ്ക്കാനായിട്ട് ഒരുങ്ങുന്നത്. അതിനകത്തോട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 3 മാങ്ങ ഉള്ളതുകൊണ്ട് 3 സ്പൂൺ മുളക് പൊടി. വലിയ എരിവൊന്നും ഇല്ലാത്ത മുളക് പൊടിയാണ്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മാങ്ങ മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എരിവ് ഇഷ്ടമല്ലെങ്കിൽ ഇത്രയും മുളക് പൊടി ഇടണമെന്നില്ല. പിന്നെ എരിവ് കുറഞ്ഞ മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാനിത് 3 സ്പൂൺ ഇട്ടത്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു മാങ്ങ വേവുകയും വേണം, ഇത്തിരി ചാറൂടെ വേണമല്ലോ, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. മാങ്ങ അതിനകത്ത് നല്ലപോലെ മുങ്ങിക്കിടപ്പുണ്ട്. ഇനി നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ ഒരു 5-6 വെളുത്തുള്ളി അല്ലി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അതുകൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. മാങ്ങ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. മാങ്ങ ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, മൺചട്ടിയല്ലേ. നമ്മുടെ മാങ്ങ ഇവിടെ തിളച്ച് വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ കടുക് പൊടിയാണ്. കടുക് വറുത്ത് പൊടിച്ചതാണ്. ഇത് പൊടിച്ച് തിരുന്നോണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ വറുത്ത് പൊടിച്ച് തന്നെ ചേർക്കണം. വറുത്ത് പൊടിച്ച് പൊടി ഇരുന്നുകൊണ്ട് അങ്ങനെ ചേർത്തയാ. അതുപോലെ തന്നെ ഒരു സ്പൂൺ ഉലുവാപ്പൊടി, അതും വറുത്ത് പൊടിച്ചതാണ്. വറുത്ത് പൊടിച്ച പൊടിയേ ചേർക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ ചേർത്ത് വറുത്ത് പൊടിക്കാവുന്നതേ ഉള്ളൂ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരുപാടങ്ങ് വെന്ത് പോവരുതേ. ഇനി ഇതുപോലെ നമുക്ക് രണ്ട് ശർക്കര കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. ശർക്കര ഇതങ്ങ് അലിഞ്ഞ് ചേർന്നോളൂ. നമുക്കൊന്ന് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്, എരിവിനെയും പുളിയേയും കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ശർക്കര ഇട്ടത്. ശർക്കര ഇല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത്തിരി ഫ്ലെയിം കുറച്ച് വെച്ചേക്കാം. ഇനി ലോ ഫ്ലെയിമിൽ കിടന്ന് ശർക്കര ഒന്ന് ഉരുക്കി വരട്ടെ. ശർക്കര ഇങ്ങനെ മുഴുവനായിട്ട് ഇടുന്നില്ലെങ്കിൽ നമുക്ക് ഉരുക്കി അരിച്ച് വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫ്ലെയിം കുറച്ച് വെച്ചിരുന്ന ഇത് ഇങ്ങനെ കുറുകിയിരുന്നെങ്കിൽ ഇതിലും അങ്ങ് കുറുകും കേട്ടോ. നമ്മൾ ഓഫാക്കി വെച്ചിരുന്നാൽ മതി. ഇനി നമുക്ക് നല്ലൊരു താളിപ്പ് വേണം. മാങ്ങാണ്ടിയൊക്കെ അതേപോലെ അങ്ങ് വെന്തങ്ങ് അഴുകിപ്പോകുന്ന മാങ്ങ ഒന്നും അല്ലല്ലോ. മാങ്ങ എല്ലാം അതേപോലെ തന്നെ കിടക്കുവാണ്. തൊലിയൊന്നും കളഞ്ഞിട്ടില്ലാത്തതുകൊണ്ടാണ് വെന്തിങ്ങനെ പോകാത്തത്. നല്ല ടേസ്റ്റാണ്. ഇന്ന് കഴിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് നാളെ കഴിക്കുമ്പോഴായിരിക്കും. ഇത് 2-3 ദിവസം വെച്ചിരുന്നൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. ഇനി നമുക്കൊരു നല്ലൊരു താളിപ്പ് നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്ക് ഓഫാക്കി അടച്ച് വെച്ചേക്കാം. ഞാൻ ഇവിടെ ഒരു കടുക് താളിക്കാൻ വേണ്ടി ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത്തിരി വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ച് കേട്ടോ. ഇനി ഇത്തിരി വെളിച്ചെണ്ണ കൂടുതൽ വേണം. അതുപോലെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടിയിട്ടുണ്ട്. നമുക്ക് 2-3 വറ്റൽമുളക് ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 2 തകതിപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കത് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ താളിപ്പ് നമ്മുടെ കറിയിൽ ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. താളിപ്പ് ഒഴിച്ച് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അടിപൊളി കറിയാണ്, കാണുമ്പം തന്നെ കൊതി വരും. ഈ ഒരു കറി മതി കേട്ടോ ചോറിനാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടുമാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ ആറിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഒരു ദിവസമൊക്കെ ഇരുന്ന് പഴകി കഴിയുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ് കൂടുന്നത്. ഇതിൽ ഇത്തിരിയും കൂടെ അങ്ങ് കുറുകും കേട്ടോ. ചട്ടിയുടെ ചൂടും ഈ മാങ്ങയുടെ ആ ഒരു ഗ്രേവി എല്ലാം കൂടെ ഇറങ്ങി കഴിയുമ്പോഴേ ഒന്നുകൂടെ അങ്ങ് കുറുകും. നല്ല ടേസ്റ്റാണ്. ഒരു കഷ്ണം മാങ്ങ മതി ചോറുണ്ണാനല്ലേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മുടെ കടുമാങ്ങ കറി ഇവിടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്, കാണുമ്പം തന്നെ കൊതി വരും. കടുവാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. കടു വറുത്ത് പൊടിച്ച് ചേർത്താലേ ഇതിൻ്റെ ടേസ്റ്റ് കൂടത്തുള്ളൂ. ഒന്നോ രണ്ടോ ദിവസം ഇരുന്ന് പഴകും തോറും കറിക്ക് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ കേട്ടോ. കറി ചീത്തയാകത്തൊന്നുമില്ല. പഴകും തോറും കറിയുടെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഒരു മാങ്ങാ കഷ്ണം ഇത്തിരി ചാറും ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ചോറ് ടപ്പേന്നങ്ങ് തീരും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.